ഒരുപാട് പേര് വീട്ടിലിരുന്നുകൊണ്ട് സ്വന്തമായിട്ട് ഏർണിങ്സ് ഉണ്ടാക്കാനായിട്ടുള്ള തത്രപ്പാട് വിടുകയാണ്. അതായത് എന്തൊക്കെയാണ് ജോലി, എങ്ങനെയൊക്കെയാണ് അവസരങ്ങൾ നമുക്ക് കിട്ടുക എന്നൊക്കെ നോക്കി നോക്കി നടക്കുന്ന ഒരു സമയമാണല്ലേ. അപ്പോൾ ഞാൻ നിങ്ങൾക്കായിട്ട് കാണിക്കാൻ പോകുന്നത് ഇത് ഞാൻ ചെയ്യുന്ന ചെറിയൊരു ബിസിനസ്സാണ്. ക്ലോത്ത് എടുത്തിട്ട് ഇതുപോലുള്ള നൈറ്റിയും നൈറ്റി ഫ്രോക്കും ഇഷ്ടാനുസരണം, അതായത് കസ്റ്റമൈസ് ചെയ്തിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്കും ഇതുപോലെ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഇതിനൊക്കെ ഒരുപാട് കമൻറ്റ്സ് വരുന്നുണ്ടായിരുന്നു എനിക്ക്, എവിടെ നിന്നാണ് ക്ലോത്ത് എടുക്കുന്നത്, എങ്ങനെയാണ് നമുക്ക് നെക്കിൻ്റെ ആ ഒരു ത്രെഡ് വർക്ക് വരുന്ന പീസ് കിട്ടുക, എങ്ങനെയാണ് സിബ് വാങ്ങേണ്ടത്, എങ്ങനെയൊക്കെയാണ് റേറ്റിൻ്റെ ഡിഫറൻസ്, എത്ര രൂപയ്ക്കാണ് ഇതൊക്കെ സെയിൽ ചെയ്യാന്നൊക്കെ ഞാൻ ചോ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ കമൻസിൻ്റെ റിപ്ലൈ എനിക്ക് കൊടുക്കാൻ പറ്റുന്നതൊക്കെ ഞാൻ കമൻസിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അല്ലാത്തതൊക്കെ ഞാൻ ഇതുപോലെ വീഡിയോസായിട്ടാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ക്ലോത്ത് ഞാൻ എടുക്കുന്നത് ഹോൾസെയിലായിട്ടുള്ള കടയിലാണ്. നിങ്ങൾ എവിടെയാണോ സ്ഥലം അവിടെ നിങ്ങൾ ഹോൾസെയിലായിട്ടുള്ള ഇതുപോലുള്ള റണ്ണിങ് മെറ്റീരിയൽസ് ആയാലും നൈറ്റിയുടെ ക്ലോത്തൊക്കെ ആയാലും എവിടെയാണ് കിട്ടുക എന്നൊന്ന് അന്വേഷിച്ച് നോക്കുക. എന്നിട്ട് എന്താണ് ഡയറക്റ്റ് പോയിട്ട് എടുക്കുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ കേട്ടോ. അതാവുമ്പോൾ നമുക്ക് ക്ലോത്തിൻ്റെ ക്വാളിറ്റിയും അതുപോലെ തന്നെ ഡിസൈനും ഒക്കെ നമുക്ക് നോക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇത് ഞാൻ വന്നിട്ടൊരു നൈറ്റി ക്ലോത്ത് വെച്ചിട്ട് കസ്റ്റമേഴ്സിൻ്റെ ആവശ്യാർത്ഥം നമ്മൾ സൽവാർ അല്ലെങ്കിൽ ഇതുപോലുള്ള നൈറ്റി ഫ്രോക്കൊക്കെ തയ്ച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സിമ്പിളായിട്ടുള്ള നെക്ക് എങ്ങനെയാണ് ചെയ്യാന്നൊക്കെയുള്ള വീഡിയോസാണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇത് വിത്തൗട്ട് ക്യാൻവാസ് വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. നമ്മൾ നൈറ്റി പീസിൽ ഒരു നൈറ്റി ഫ്രോക്കൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്കിതിൽ ലൈനിങ് വെക്കേണ്ട കാര്യമൊന്നുമില്ല. അതുപോലെ തന്നെ ക്യാൻവാസിൻ്റെയും ആവശ്യം വരുന്നില്ല. നമ്മൾ എങ്ങനെയാണോ നൈറ്റിക്ക് ചെയ്യുന്നത് അതുപോലെ തന്നെയാണ് ഞാനിതിലും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് നെക്ക് നല്ല ഭംഗിയായിട്ട് ചെയ്തെടുക്കുക വിത്തൗട്ട് ക്യാൻവാസിൽ എന്നുള്ളത്. അപ്പോൾ കാണാത്ത കൂട്ടുകാർ എന്തായാലും ഒന്ന് കഴിഞ്ഞ വീഡിയോസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിന്ന് പറയാൻ വന്നിട്ടുള്ളത് എങ്ങനെയാണ് ഞാനിത് സെയിൽ ചെയ്യുന്നത്. ഞാനിത് ആദ്യമേ ക്ലോത്ത് ഒന്ന് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം ഞാനിത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കും. ഞാനിതുപോലെ ക്ലോത്ത് എടുത്തിട്ടുണ്ട്, ഇന്ന ഇന്ന ഡിസൈനുള്ള ക്ലോത്തൊക്കെയാണ് എന്നുള്ളത് സ്റ്റാറ്റസായിട്ടും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിലും ഒക്കെ ഞാൻ ഷെയർ ചെയ്ത് കൊടുക്കും. മാക്സിമം നമുക്ക് ആ ഒരു സ്റ്റിച്ചിങ് യൂണിറ്റ് ഉണ്ട് അല്ലെങ്കിൽ സ്റ്റിച്ചിങ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് മാക്സിമം നമ്മൾ മറ്റുള്ളവരെ അറിയിക്കുക എന്നുള്ളതാണ് ആദ്യമേ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. പിന്നെ നമ്മുടെ നമ്മുടെ ആ ഒരു സ്റ്റിച്ചിങ് പ്രോസസ്സ് ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതിനായിട്ട് ചെറിയൊരു പേര് നമ്മൾ സജസ്റ്റ് ചെയ്യുക കേട്ടോ. എന്തെങ്കിലും ഒരു പേര് സജസ്റ്റ് ചെയ്തിട്ട് അതിലൂടെ വേണം നമുക്ക് ഒരു പേജൊക്കെ ക്രിയേറ്റ് ചെയ്ത് അതിലൂടെ നമുക്ക് പബ്ലിസിറ്റി കൊടുത്തു കഴിഞ്ഞാൽ മാക്സിമം നല്ല രീതിയിൽ റീച്ച് ഉണ്ടാവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്ലോത്ത് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാൻ തയ്യാറാണ് ഇത്ത, അപ്പോൾ നിങ്ങൾ നമുക്ക് ഓർഡേഴ്സ് കിട്ടുമോ പിടിച്ചു തരുമോ എന്നൊക്കെ. അപ്പോൾ എനിക്ക് ബൾക്കായിട്ട് അങ്ങനെ ഒരുപാട് ഓർഡേഴ്സൊന്നും കിട്ടുന്നില്ല. എനിക്ക് എൻ്റേതായിട്ടുള്ള ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ എൻ്റേതായിട്ടുള്ള കുറച്ച് ഫ്രീ ടൈം കിട്ടുമ്പോൾ ഞാനിതുപോലൊരു വർക്ക് ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് ഇതേ ഒരു വർക്കിലേക്ക് എന്താണ് മുഴുകിയിരിക്കാനുള്ള ടൈം എനിക്ക് കിട്ടാറില്ല. ഞാൻ നൈറ്റിലാണ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നതും അതിനുള്ള എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും നിങ്ങളിലേക്ക് കുഞ്ഞു കുഞ്ഞു വീഡിയോസായിട്ട് വരുന്നതും. അപ്പോൾ അതുകൊണ്ട് തന്നെ ബൾക്കായിട്ട് ഞാൻ ഓർഡേഴ്സ് എടുക്കാറില്ല. പിന്നെ അങ്ങനെ ബൾക്കായിട്ട് ഓർഡേഴ്സ് എടുത്തു കഴിഞ്ഞാൽ നമുക്കതിന് അതിന് മാത്രം ഇരുന്ന് തയ്ക്കാനുള്ള സമയം വേണം. ഇതിപ്പം ഞാൻ തയ്ക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി ഇരുന്ന് തയ്ച്ചാൽ തന്നെ ഏകദേശം ഒരു ഒന്നൊന്നര രണ്ട് മണിയോളം ആവും രാത്രിയിൽ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ചില സമയത്ത് ആ ഒരു സമയത്തുള്ള വീഡിയോസ് നെക്സ്റ്റ് ഡേ ആയിരിക്കും ഞാൻ എഡിറ്റ് ചെയ്യുന്നതും പോസ്റ്റ് ചെയ്യുന്നതും ഒക്കെ. അപ്പോൾ അതുകൊണ്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും നിങ്ങൾക്ക് വീഡിയോസ് ഇടാനായിട്ടും അതുപോലെ തന്നെ കമൻസിന് റിപ്ലൈ തരാനായിട്ടുള്ള ലൈറ്റിങ് കേട്ടോ. അപ്പോൾ വേറെ ഒന്നും കരുതരുത്, നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് വേണം എനിക്കിതിൽ. നമ്മുടെ ഈ ഒരു സ്റ്റിച്ചിങ് എന്ന് പറയുന്ന ഒരു മേഖലയിൽ എനിക്ക് ഞാൻ എന്തെങ്കിലും ഒരു ഏണിങ്സ് ഉണ്ടാക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്കും എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് ഉണ്ടാവണം എന്നുള്ളത് കൊണ്ടാണ് ഇതുപോലുള്ള യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ ഇടാൻ ശ്രമിക്കുന്നത്. നിങ്ങൾക്ക് എന്തായാലും ഇത് യൂസ്ഫുള്ളാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. മാഷാ അല്ലാഹ് നല്ല രീതിയിൽ കമൻസ് വരുന്നത് കൊണ്ട് തന്നെയാണ് ഞാനിതിന് കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നതും. നല്ല രീതിയിൽ മറ്റുള്ള ഒരുപാട് കൂട്ടുകാർ എന്താ പറയുക ഏണിങ്സ് ഉണ്ടാക്കുന്നുണ്ട്. വളരെ കുറഞ്ഞത് ഒരു അഞ്ഞൂറ് രൂപയെങ്കിലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ വാട്സപ്പിലായാലും ഇതുപോലെ തന്നെ യൂട്യൂബിലായാലും കമൻസ് വരുന്നുണ്ട്. മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷമുണ്ട്. ഇതുപോലെ വീട്ടിൽ സാധാരണ മെഷീനുള്ള കൂട്ടുകാർ നമ്മൾ പെൻസിൽ പൗച്ച് ഒരുപാട് ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. റിപ്പീറ്റഡ് ആയിട്ട് ഞാൻ പറയുന്നില്ല, ജസ്റ്റ് ഒന്ന് വീഡിയോസ് ഒന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എന്തൊക്കെയാണ് ഞാൻ നിങ്ങൾക്കായിട്ട് വളരെ ഈസി ആയിട്ടുള്ള മെത്തേഡിൽ ചെയ്താൽ എടുക്കാൻ പറ്റുന്ന ഏർണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന വീഡിയോസ് ഉള്ളതെന്നുള്ളത്. ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ട് നമുക്ക് സ്വന്തമായിട്ടൊരു ഏർണിങ്സ് ഉണ്ടാക്കാനുള്ള ആ ഒരു യത്നത്തിലോട്ട് തിരിയാട്ടോ. ഒരുപാട് കൂട്ടുകാർ യൂട്യൂബിലായിക്കഴിഞ്ഞാലും ഇതുപോലെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസ് ഇടാറുണ്ട്. പക്ഷേ എന്താ പറയുക, ഇതുപോലെ ഏർണിങ്സ് ഉണ്ടാക്കാനായിട്ടുള്ള ഒരു മോട്ടിവേഷൻ കൊടുക്കുന്നത് നിങ്ങളുടെ ചാനലിൽ മാത്രമാണെന്നുള്ള കമൻസ് കണ്ടപ്പോൾ ഉണ്ടല്ലോ ഒരുപാട് സന്തോഷമുണ്ട്. ഞാനതൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളെ കമ്മ്യൂണിറ്റിയിൽ എന്തായാലും ഞാൻ പോസ്റ്റ് ചെയ്യും. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. ഞാനിതിൽ ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരുപാട് കൂട്ടുകാരെ കിട്ടാനായിട്ട് നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വെറുതെ ആവരുത്, നമ്മുടെ ഒരു വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പ്രചോദനം ഉണ്ടാവണം. അപ്പോൾ ഇതൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യാൻ വേണ്ടി പോകുന്ന നൈറ്റീസാണ് കേട്ടോ. സ്റ്റേ സെയിൽ ചെയ്യാനായിട്ട് എനിക്കത്ര ബുദ്ധിമുട്ടില്ല, കാരണം ഞാൻ ക്ലോത്ത് എടുത്തിട്ട് തന്നെ സ്റ്റാറ്റസ് വെക്കുന്നതുകൊണ്ട് എല്ലാ ക്ലോത്തിനും നമുക്ക് ഓർഡേഴ്സ് കിട്ടുന്നുണ്ട്. ആ ഓർഡേഴ്സിനനുസരിച്ചിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതുപോലുള്ള മെത്തേഡൊക്കെ ഒന്ന് ചൂസ് ചെയ്ത് നോക്കുക. വീട്ടിൽ ഒരു ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ നമുക്ക് സ്വന്തമായിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. Thank you.